ഹലോ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ വരുമ്പോഴും ആരെങ്കിലും അവിടെ വിളിക്കും കേട്ടോ. ഞാൻ മൈൻഡേ ചെയ്യുന്നില്ല. ഞാൻ മുകളിൽ വന്നിരിക്കുകയാണ്. കുളിച്ചിട്ട് അങ്ങനെ വന്ന് ചീർപ്പും കൂടി ചീകിയിട്ടില്ല. അപ്പോൾ മുകളിൽ വന്ന് നോക്കിയപ്പോൾ ഒരു ചീർപ്പും ഇല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എൻ്റെ മുഖമൊക്കെ വിയർത്ത് ഇവിടെ ഫാനും ഇല്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്ക് ആളുകളെ നമ്മൾ ഒരുപാട് സഹായിക്കുന്നതിൻ്റെ ഒരു മറുവശമാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ഇന്നത്തെ റീസെൻ്റായിട്ടുള്ള ടോപ്പിക്കുകളാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ആളുകളെ സഹായിക്കുന്നതിൻ്റെ ഒരു Chanakya ൻ്റെ പ്രസിദ്ധമായ വാക്കുകളാണ് കേട്ടോ. ഞാൻ എവിടെയോ പണ്ട് ഒരു നോട്ട്ബുക്കിൽ എഴുതി വെച്ചത് ഞാൻ ഒന്നെടുത്ത് ഈ ടോപ്പിക്കിലോട്ട് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. അതായത് Chanakya ൻ്റെ വാക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗമ്യതയും ലാളിത്യവും വിനയവും ഒക്കെ ഒരു പരിധിയിൽ കൂടുതലായാൽ നല്ലതല്ല കേട്ടോ. അത് ശരി തന്നെയാണ്, വളരെ പ്രസിദ്ധമാണ്. ഉദാഹരണത്തിന് നമ്മൾ ഒരു വൃക്ഷം മുറിക്കുമ്പോൾ വളവില്ലാത്തതും കാതലുള്ളതുമായ വൃക്ഷങ്ങളാണ് ആദ്യം വെട്ടിമുറിക്കുക. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അല്ലാത്ത വൃക്ഷങ്ങളൊക്കെ കാലാകാലം അങ്ങനെ നിലനിന്ന് പോകും കേട്ടോ. ഇതൊക്കെ Chanakya ൻ്റെ വരികളാണ്. പക്ഷെ ഞാൻ എവിടെയൊക്കെ മുറിക്കുമ്പോഴൊക്കെ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ, ശ്രദ്ധിക്കുന്നവർ ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രസിദ്ധമായ വാക്കുകളാണ്, അത് ഇതിൽ കൂടി കൂട്ടിച്ചേർക്കുകയാണ്. അധികം സഹായിക്കുന്നതിൻ്റെ മറുവശമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന റീസെൻ്റായിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് ഒരു പുണ്യമായിട്ടുള്ള കാര്യമാണ് അല്ലേ. ദാനം ധർമ്മം ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്, എല്ലാവർക്കും അത് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. നമ്മൾ പരലോകത്ത് പോകുമ്പോൾ നല്ലത് കിട്ടുന്ന ആ ഒരു വിശ്വാസമാണ് അല്ലേ. അപ്പോൾ അത് നല്ലത് തന്നെയാണ്. അങ്ങനെ അത് ചെയ്യുന്നത് നമ്മൾ ഒരുപാടായി കഴിഞ്ഞാൽ, ഈ ആവശ്യത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ അതിനൊരു മറുവശമുണ്ട് കേട്ടോ. അതാരും വെളിയിൽ പറയില്ല കേട്ടോ. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഞാൻ തന്നെ ആകട്ടെ നിങ്ങൾ തന്നെ ആകട്ടെ, ഒരാളെ നമ്മൾ ഒരിക്കൽ സഹായിക്കും. അപ്പോൾ അവർ നല്ലത് പറഞ്ഞു, അങ്ങനെ ഒന്നിൽ തുടങ്ങി രണ്ടിൽ തുടങ്ങി അങ്ങനെ 100 പേരെ നമ്മൾ പൈസയായിട്ടും ഉപദേശങ്ങളായിട്ടും നമ്മൾ അവരെ സഹായിക്കും. അങ്ങനെ സഹായിച്ച് സഹായിച്ച് വരുമ്പോൾ നമുക്ക് വലിയ പേരായിരിക്കും. പക്ഷേ അത് നമ്മൾ അതേ രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ സഹായിക്കുമ്പോൾ നമുക്ക് എന്താവും, നമ്മളുടെ സൊല്യൂഷൻ തന്നെ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മളുടെ ആരോഗ്യം കളഞ്ഞിട്ട് നമ്മളുടെ ഊണും ഉറക്കവും കുടുംബം തന്നെ തകരാറായി പോയി കേട്ടോ. കുടുംബം തന്നെ ഛിന്ന ഭിന്നമായി പോകും കേട്ടോ. അങ്ങനെ സ്വന്തം ആരോഗ്യം തന്നെ അങ്ങനെ നശിപ്പിച്ച് കുടുംബമൊക്കെ ഛിന്ന ഭിന്നമായി അങ്ങനെ ഇവിടെ നമ്മളുടെ ചുറ്റുപാടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഉണ്ട് കേട്ടോ. ഇത് റീസെൻ്റായിട്ട് പണ്ടും നടക്കുന്നുണ്ട്, ഇപ്പോൾ ഒരുപാടാണ് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, പേരെടുക്കുക എന്നുള്ളത് ഒരുപാട് വലിയ കാര്യങ്ങളായിട്ട് നടക്കുകയാണ് കേട്ടോ. അത് നല്ലതാണ്, നല്ല രീതിയിൽ നിങ്ങൾ കൊണ്ടുപോവുക. നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ കുടുംബം എല്ലാം നോക്കണം കേട്ടോ. നിങ്ങളുടെ എന്താ പറയുക ആയുസ്, ഇപ്പം നമ്മൾ അസുഖങ്ങളൊക്കെ വരുമല്ലോ, അപ്പം അങ്ങനെയൊക്കെ അതാണ് ഞാൻ മറുവശം എന്നൊക്കെ പറയുന്നത്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വന്ന് വന്ന് എന്തായി നമ്മളുടെ സൊല്യൂഷൻ കാണാൻ നമുക്ക് രാത്രിയൊന്നും ഉറക്കമുണ്ടായില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു സൊല്യൂഷൻ തേടാനായിട്ട് നമ്മൾ സഹായിച്ചവരെ നമ്മൾ പോകുമ്പോൾ അവരെല്ലാം നമ്മളിൽ നിന്ന് മാറി നിൽക്കും കേട്ടോ, അല്ലേ? നിങ്ങൾക്ക് തന്നെ സംഭവിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ ഉണ്ടായവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ എല്ലാവർക്കും റെഡ് ഹാർട്ടാണ് കമൻറ്റ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളും എന്തെങ്കിലും നിങ്ങളുടെ ഇതിൽ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ഓരോന്നിനും വായിക്കും, എന്നാലും നമ്മൾ കുറച്ചും കൂടി ചെറിയ ചെറിയ ടോപ്പിക്കുകളായി കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിരിക്കും കേട്ടോ. അങ്ങനെ നിങ്ങളെല്ലാം ചെയ്തോളൂ, സഹായം എല്ലാം. അപ്പം നിങ്ങളുടെ ശരീരം നോക്കണം, നിങ്ങളുടെ കുടുംബം നോക്കണം, നിങ്ങളുടെ മക്കളെ നോക്കണം. എല്ലാം കഴിഞ്ഞിട്ട് വേണം നിങ്ങളുടെ സൊല്യൂഷൻ. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ സൊല്യൂഷൻ കണ്ടെത്താനുള്ള ആ ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കില്ല, നിങ്ങളാകെ ഉറക്കമൊന്നുമില്ലാതെ നിങ്ങളെ തകർന്ന് തരിപ്പണമാവും. നിങ്ങളെ സഹായിച്ചവരൊക്കെ മാറി നിൽക്കും കേട്ടോ. അപ്പം നിങ്ങളെങ്ങനെ അയ്യോ അവിടെ ഷീറ്റിലൊരു വലിയ മിച്ചിങ്ങ എന്തോ വീണ് അതിൻ്റെ സൗണ്ടാണ് ഞാൻ നെട്ടി കേട്ടോ. നിങ്ങൾ നെട്ടിയെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ എന്താണ് അങ്ങനെ അങ്ങനെ സഹായിച്ച് ചിലവർ അതിൽ വലിയ ആളാകാനായിട്ട് നോക്കും. അങ്ങനത്തെ മനോഭാവമുള്ളവരുണ്ട് കേട്ടോ. ഞാൻ വലിയ ആളാണെന്ന് കേൾക്കുന്നത് തന്നെ അവർക്ക് ഭയങ്കര ഒരിതാണ്. പക്ഷേ അവർക്കെന്താണ്, അവരൊന്നും വെളിയിൽ പറയില്ല. പക്ഷേ അവരുടെ ഉള്ളിൽ എല്ലാം തകരാറിലാണ് കേട്ടോ. ഉള്ളിലെന്നല്ല, കുടുംബം അല്ലെങ്കിൽ മക്കളൊക്കെ ചിന്ന ഭിന്ന അവരെയൊന്നും നോക്കാനേ പറ്റിയിട്ടുണ്ടാവില്ല. ഇതിൻ്റെ പുറകിൽ ഇറങ്ങി പോകുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. എല്ലാം മിതമായ ഒരു ലിമിറ്റ് വേണം കേട്ടോ. എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ വേണം. പിന്നെ ഒരു നിബന്ധനകളൊക്കെ വെച്ചിട്ടായിരിക്കണം നിങ്ങൾ സഹായിക്കുന്നത്. 5 മിനിറ്റിൽ കൂടുതലാകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ സഹായം നമുക്കും മറ്റുള്ളവർക്കും ദോഷകരമാകരുത് കേട്ടോ. നമ്മൾ സഹായിക്കുന്നത് തന്നെ നമുക്കും തന്നെ ദോഷകരമാകരുത്, മറ്റുള്ളവർക്കും അതൊരു ദോഷകരമാകരുത്. മറ്റുള്ളവർക്ക് അങ്ങനെ ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും ഞാൻ പറയുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സഹായിച്ച് സഹായിച്ച് അല്ലെങ്കിൽ ഉപദേശിച്ച് ഉപദേശിച്ച് ആൾക്കാർ മുറ്റത്ത് വന്ന് ചിലപ്പോൾ തിങ്ങി നിൽക്കുന്നുണ്ടാവും അല്ലേ? അപ്പം നമുക്ക് ഊണുമില്ല ഉറക്കവുമില്ല, നമുക്കൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയുകയാണ്, അപ്പം നമ്മൾ സഹായമൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം നമുക്കും മറ്റുള്ളവർക്ക് ദോഷകരമാകാത്ത രീതിയിലും ശരീരമൊക്കെ നന്നായിട്ട് നോക്കിയും എല്ലാം ചെയ്യുക. അപ്പോൾ ഈ ചെറിയൊരു ടോപ്പിക്കാണ് കേട്ടോ, പറഞ്ഞു വരുമ്പോൾ അത് വലുതായിട്ട് കാണും.
5-ൽ കൂടുതലൊക്കെ ആയി. അപ്പോൾ നിങ്ങൾക്കൊരു motivation ആയിക്കോട്ടെ. നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് എപ്പോഴും, അന്നും ഇന്നും ഒക്കെ കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇടയ്ക്ക് എനിക്കൊന്ന് ചെവിയിൽ കൊണ്ട കാര്യങ്ങളാണ്. അപ്പോൾ Chanakya ൻ്റെ വരികളും കൂടി ചേർത്തിട്ട് ഞാൻ പറഞ്ഞതാണ്, എവിടെയോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. അപ്പോൾ ഞാൻ അടുത്ത ദിവസം ഞാൻ പറയാം കേട്ടോ ഒരു കാര്യം, ഇനിയിപ്പോൾ ലെങ്തി ആവുന്നു. ഓക്കെ.